വള്ളലാർ ശ്രീ രാമലിംഗസ്വാമികളുടെ അരുൾപെരും ജ്യോതിയിലെ അടുത്ത അകവൽ പടിയടി വാൻമുടി പറ്റിനും തോറ്റ അടിമുടി എനും ഓർ അരുൾപെരും ജ്യോതി. അടിയും മുടിയും നിറഞ്ഞു നിൽക്കുന്ന അരുൾപെരും ജ്യോതി. അപ്പോൾ ഭൂമി തൊട്ട് ആകാശങ്ങളായ ആകാശങ്ങൾക്കും അപ്പുറം നിൽക്കുന്ന അരുൾപെരും ജ്യോതി, ഈരേഴ് പതിനാല് ലോകങ്ങൾക്കും അപ്പുറം അപ്പുറം നിൽക്കുന്ന അരുൾപെരും ജ്യോതി, അതായത് പ്രപഞ്ചങ്ങളായ പ്രപഞ്ചങ്ങളെയാകെ പ്രകാശമാനമാക്കുന്ന അരുൾപെരും ജ്യോതി. ഈ അരുൾപെരും ജ്യോതിയുടെ അടിയേത് മുടിയേത് എന്ന് ഒരിക്കലും ആർക്കും കണ്ടെത്താനാവില്ല. സാക്ഷാൽ ബ്രഹ്മവിഷ്ണുക്കൾക്ക് പോലും ഈ അരുൾപെരും ജ്യോതിയുടെ അടിയേത് മുടിയേത് എന്ന് ഒരിക്കലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത്രയ്ക്ക് അഗാധമായ, അത്രയ്ക്ക് ആദിമധ്യാന്തഹീനമായ ഈ അരുൾപെരും ജ്യോതി പ്രപഞ്ചങ്ങളിൽ എവിടെ തുടങ്ങിയെന്നോ എവിടെ അവസാനിക്കുന്നു എന്നോ പറയാനാവാതെ അത്രമേൽ പ്രകാശം ചൊരിഞ്ഞുകൊണ്ട് ഈ പ്രപഞ്ചങ്ങളായ പ്രപഞ്ചങ്ങളിലെല്ലാം ജ്വലിച്ചു നിൽക്കുന്ന അരുൾപെരും ജ്യോതി. ആ അരുൾപെരും ജ്യോതിയാണ് എൻ്റെ പെരും ജ്യോതി. ഭൂമി തൊട്ട് ആകാശങ്ങളായ ആകാശങ്ങൾ വരെ പൊങ്ങി നിൽക്കുന്ന, അതായത് അടി ഏതാണ് മുടി ഏതാണ് എന്ന് പറയാൻ പറ്റാത്ത അത്രം ആദിമധ്യാന്തഹീനമായ അരുൾപെരും ജ്യോതി. അങ്ങനെയുള്ള അരുൾപെരും ജ്യോതിയാണ് വള്ളലാർ സ്വാമികൾ ഇവിടെ വിവരിക്കുന്നത്. അപ്പോൾ വാക്കുകൾക്കതീതം, നമ്മുടെ ഭാവങ്ങൾക്കതീതം, സങ്കല്പങ്ങൾക്കതീതമായ അരുൾപെരും ജ്യോതി. ഈ അരു അരുൾപെരും ജ്യോതിയുടെ ആദിമധ്യാന്തങ്ങളൊന്നും നമുക്കറിയാൻ പറ്റില്ല. അത് എവിടെ തുടങ്ങി, ഏത് കാലത്ത് തുടങ്ങി, ഏത് കാലത്ത് അവസാനിക്കുന്നു എന്നൊരിക്കലും പറയാൻ പറ്റില്ല. അത് എക്കാലത്തും അനശ്വരമായി ജ്വലിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇതിൻ്റെ അടിയും മുടിയും ബ്രഹ്മാവിനും വിഷ്ണുവിനു പോലും ഈ അരുൾപെരും ജ്യോതിയുടെ അടിമുടി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇത് മഹാശിവപുരാണത്തിലെ കഥയുണ്ട്. ഇവിടെ അരുൾപെരും ജ്യോതി എന്ന് പറയുന്നത് ജ്യോതിർലിംഗമാണ്, മഹാജ്യോതിർലിംഗമാണ് ഇവിടെ പറയുന്ന അരുൾപെരും ജ്യോതി. ഈ മഹാജ്യോതിർലിംഗത്തിൻ്റെ അടിമുടി കാണാൻ വേണ്ടിയിട്ട് ബ്രഹ്മാവും വിഷ്ണുവും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവർ പരാജയപ്പെടുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. മഹാശിവപുരാണത്തിൽ ആ കഥ വിവരിക്കുന്നുണ്ട്. ആ മഹാശിവപുരാണത്തിലേക്ക് നമുക്ക് കിടക്കാം.
പണ്ട് ജഗത്ത് ജലത്തിൽ മുങ്ങിക്കിടന്നിരുന്നു. ചരാചരങ്ങൾ മുഴുവൻ നശിച്ചു. സൂര്യചന്ദ്രന്മാരും ദിക്കുകളും ഒന്നായി ചേർന്ന് ജലത്തിൽ ലയിച്ചു. എങ്ങും ജലപ്പരപ്പ് മാത്രം. വെളിച്ചം കുറഞ്ഞതോടെ ഇരുട്ട് കലർന്ന നീല വെളിച്ചം പരന്നു. ഭാവവും അഭാവവും ഒന്നായി. എങ്ങും നിശബ്ദത, നിതാന്ത നിശബ്ദത. അനന്തതയുടെ ശാന്തതയിൽ വിലീനമായി ത്രിമൂർത്തികൾ മാത്രം നിന്നു. കാലത്തിൻ്റെ തേജസാർന്ന മുഖം ഇവരിലൂടെ വാരിപ്പുണർന്നു. പ്രപഞ്ചം നിലകൊണ്ട് കാലം കഴിഞ്ഞു. വർഷങ്ങൾ കൊഴിഞ്ഞു വീണു. പ്രളയജലമിറങ്ങി. അവിടെവിടെയായി തുരുത്തുകൾ തെളിഞ്ഞു. ചെറിയ ചെറിയ കുന്നുകൾ കറുത്തു ശോഭയാർന്നു. പള്ളിക്കുറുപ്പാണെന്ന മഹാവിഷ്ണു നിത്യാനന്ദ പ്രാപ്തിക്ക് വേണ്ടി അതിലൊരു തുരുത്തിൽ പോയി തപസ്സിരുന്നു. മനസ്സ് ബ്രഹ്മത്തിലൂന്നി വിദ്യാദാനാസക്തനായി അദ്ദേഹം തപസ്സിൽ മുഴുകി. ആ ദ്വീപിന് ശ്വേതദ്വീപ് എന്ന് പേര് ലഭിച്ചു. മറ്റൊരിടത്തിൽ മോഹശമനത്തിനായി ബ്രഹ്മദേവനും തപസ്സനുഷ്ഠിച്ചു തുടങ്ങി. ബ്രഹ്മാണ്ടത്തിൽ രണ്ട് തപസ്സികൾ മാത്രമായി. ഏകാഗ്രമായി അവർ കഠിന തപം തുടങ്ങി. ബ്രഹ്മത്തിൽ തേജസ്സർപ്പിച്ച് കുശാഗ്രബുദ്ധിയോടെ മഹാമായ കടന്ന് അവർ സൂക്ഷ്മധ്യാനത്തിലെത്തി. പൂർണ്ണതയിൽ നിന്ന് പൂർണ്ണമായ ആനന്ദം ജനിച്ചു. സമയഗണനയില്ലാതെ കാലം കടന്നുപോയി. പ്രകാശത്തിൻ്റെ ശക്തിയിൽ പ്രപഞ്ചത്തിൽ ജീവകണികൾ ഉത്ഭാവനം ചെയ്തു. ശ ദ്രവഘന രൂപത്തിലുള്ള ജീവകോശങ്ങൾ സംജാതമായി. നിയോഗമനുസരിച്ച് എല്ലാം ക്രമമായി നടന്നു. നാൻമുഖനും വിഷ്ണുവിനും പരസ്പരം കണ്ടിരുന്നില്ല. തപസ് ചെയ്യുന്ന വിവരവും അറിഞ്ഞിരുന്നില്ല. തങ്ങൾ ഏകരാണെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചിരുന്നു വിശ്വസിച്ചിരുന്നു. വിശ്വത്തെ ഉറ്റുനോക്കിക്കൊണ്ട് അഗാധമായ ചിന്തയുമായി അവർ നിലകൊണ്ടു. കാലത്തിൻ്റെ ഗതി മാറി. ഒരു ദിവസം അവർ തപസ് മതിയാക്കി മരുഭൂമി പോലെ കിടക്കുന്ന കറുത്ത വരണ്ട പ്രദേശങ്ങളിലൂടെ നടന്നു. ആ യാത്രയിൽ അവർ പരസ്പരം കണ്ടുമുട്ടി. ആദ്യമായി കണ്ടുമുട്ടിയ അവർ പരസ്പരം നോക്കി നിന്നു. ആ നിശബ്ദതയ്ക്ക് വിരാമമിട്ടുകൊണ്ട് വിഷ്ണു ചോദിച്ചു, നീ എവിടേക്കാണ് പോകുന്നത്? അറിയില്ല. ബ്രഹ്മാവ് പറഞ്ഞു, നീ എവിടെ പോകുന്നു?
ബ്രഹ്മാവ് ചോദിച്ചു. എനിക്കും അറിയില്ല, വിഷ്ണു പറഞ്ഞു. അങ്ങനെ അവർ പരസ്പരം പൊട്ടിച്ചിരിച്ചു. ഒരേ സമയം ചിരിച്ചു നിർത്തി. അപ്പോൾ ബ്രഹ്മാവ് വിഷ്ണുവിനോട് ചോദിച്ചു, നീ എന്തിനാണ് ശബ്ദമുണ്ടാക്കിയത്? നീയല്ലേ ഭയങ്കര ശബ്ദമുണ്ടാക്കി ചിരിച്ചത്? വിഷ്ണു തിരിച്ചടിച്ചു. എനിക്ക് ചിരിക്കാം, ബ്രഹ്മാവ് തല്ല അധികാരത്തോടെ പറഞ്ഞു. ഓഹോ, അതെന്താ? വിഷ്ണു ചോദിച്ചു. ബ്രഹ്മാവ് അല്പനേരം ചിന്തയിലാണ്ടു. എന്തിനാണ് താൻ ചിരിച്ചത്? പെട്ടെന്ന് ഓർമ്മയിലെന്തോ തെളിഞ്ഞു വന്നു. ഉടൻ സന്തോഷത്തോടെ നാൻമുഖൻ പറഞ്ഞു, ഞാനാണ് എല്ലാ ഉത്ഭവത്തിൻ്റെയും കാരണം. എല്ലാം ജനിക്കുന്നത് എന്നിൽ നിന്നാണ്. ഞാനാണ് എല്ലാത്തിൻ്റെയും പ്രഭവ കേന്ദ്രം. ബോധമുള്ളിലുറഞ്ഞ സന്തോഷത്തോടെ വിഷ്ണു പറഞ്ഞു, കഷ്ടം കഷ്ടം, ഇതെല്ലാം നിൻ്റെ തെറ്റായ ധാരണയാണ്. നീ അഹങ്കാരം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. നീ ഒന്നിൻ്റെയും പ്രഭാവകാരണമല്ല. നീ സമസ്യമാണ്, സൃഷ്ടിയല്ല. അത് ഞാനാണ്. നിന്റെ ഉത്ഭവത്തിന് പോലും കാരണം ഞാനാണ്. എന്നിൽ നിന്ന് വ്യതിയാനമായി ഒന്നും തന്നെയില്ല. ബലേ പേഷ്, കൊള്ളാം നിന്റെ അഭിപ്രായം. നീല നിറക്കാരനായ നിന്നെ എൻ്റെ ശക്തിയിൽ നിർത്താൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഞാൻ ആരാണെന്ന് നിനക്കറിയാം. വിഷ്ണു തർക്കിച്ചു. ഈ പ്രപഞ്ചത്തിൻ്റെ നാഥൻ ഞാനാണ്. ബ്രഹ്മാവിൻ്റെയും വിഷ്ണുവിൻ്റെയും മധ്യത്തിലായി തടിച്ചതും വെളുത്തതുമായ ഒരു ലിംഗം, ജ്യോതിർലിംഗം പ്രത്യക്ഷീഭവിച്ചു. ഉടനെ ആകാശത്തിൽ നിന്നും ഒരശരീരി ഉണ്ടായി. നിങ്ങൾ സ്വയം പുകഴ്ത്തുകയോ മഹാത്മാവിനെക്കുറിച്ച് തർക്കിക്കുകയോ വേണ്ട. ഇതാ ഈ കാണുന്ന ജ്യോതിർലിംഗമില്ലേ, ഇതിൻ്റെ ആദിയും അനന്തവും കണ്ടുപിടിക്കുക. ആദ്യം ആരാണോ അതിനെ അഗ്രം കണ്ടുപിടിക്കുന്നത് അവനാണ് നിങ്ങളിൽ ശ്രേഷ്ഠൻ. അതിനാൽ ഒരാൾ മേൽപോട്ടും അപരൻ കീഴ്പോട്ടും സഞ്ചരിക്കുക. അശരീരി കേട്ട് രണ്ടുപേരും സന്തുഷ്ടരായി. അവർ അങ്ങനെ ചെയ്യണമെന്ന് സമ്മതിച്ചു. ഉടൻ തന്നെ ബ്രഹ്മാവ് മേൽപോട്ടും വിഷ്ണു കീഴ്പോട്ടും ജ്യോതിർലിംഗത്തിൻ്റെ രണ്ട് ഭാഗത്തായി സഞ്ചരിക്കാൻ തുടങ്ങി. ദിനരാത്രങ്ങൾ ഒന്നൊന്നായി കൊഴിഞ്ഞു വീണു. എന്നിട്ടും ആ ലിംഗത്തിൻ്റെ ഒരു തുമ്പും അവർക്ക് കിട്ടിയില്ല. പിന്നെയും അവർ യാത്ര തുടർന്നു. എത്ര സഞ്ചരിച്ചിട്ടും രണ്ടു പേരും അഗ്രം കണ്ടെത്തിയില്ല. വെളുത്ത നീണ്ട ലിംഗം അപ്പോഴും തുടർന്നുകൊണ്ടേയിരുന്നു. ഇങ്ങനെ മായ എത്ര ദൂരം യാത്ര ചെയ്തു, എന്നിട്ട് ലിംഗം നീണ്ടു തന്നെ കാണുന്നല്ലോ എന്ന് ഇരുവരുടെയും ഉള്ളിൽ അങ്ങനെ ഒരു സംശയം നാമ്പിട്ടു. തൻ്റെ ശ്രമവിഫലമാണെന്ന് കണ്ടപ്പോൾ വിഷ്ണു യാത്ര മതിയാക്കി. ആദ്യം പുറപ്പെട്ട സ്ഥലത്ത് തന്നെ തിരിച്ച് വന്നിരിപ്പായി. ബ്രഹ്മാവ് അതിദൂരം മേൽപോട്ട് പോയി. അവസാനം കണ്ടില്ല. ഇനിയും എത്ര ദൂരം യാത്ര ചെയ്താൽ കാണുമെന്നറിയില്ല.
അപ്പോൾ ഒരടയാളം കണ്ടാൽ മതിയായിരുന്നു എന്ന് പോലും അദ്ദേഹം മനസ്സിലാഗ്രഹിച്ചു. അതുപോലും കാണുന്നില്ലല്ലോ, ഇനി എന്താണ് ചെയ്യുക? മടങ്ങിപ്പോകുക തന്നെ എന്ന് ചിന്തിച്ച് മടങ്ങാൻ ഭാവ ഭാവിക്കുമ്പോൾ എന്തോ ഒന്ന് താഴോട്ട് വരുന്നതായി ബ്രഹ്മാവ് കണ്ടു. അത് കണ്ട് ബ്രഹ്മാവ് സന്തോഷിച്ചു. ഏതായാലും ആ വസ്തുവിനോട് ചോദിക്കുക തന്നെ എന്ന് നിശ്ചയിച്ചുകൊണ്ട് ബ്രഹ്മാവ് അതിനെ സമീപിച്ചു. നീ ആരാണ്? ബ്രഹ്മാവിൻ്റെ ചോദ്യം കേട്ട് ആ വസ്തു പറഞ്ഞു, ഞാൻ കേതകി പൂവാണ്. കേതകിയോ? നീ എവിടെ നിന്ന് വരുന്നു? ഞാനോ അത് കാണുന്നില്ലേ? ആ ശിവലിംഗത്തിൻ്റെ ശിരസിൽ നിന്നാണ് വരുന്നത്. അത് കേട്ട് ബ്രഹ്മാവിൻ്റെ മുഖം പ്രസന്നമായി. അദ്ദേഹം ആകാംക്ഷയോടെ ചോദിച്ചു, ഓഹോ, നീ അവിടെ നിന്നാണോ വരുന്നത്? എങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവിടേക്ക് എത്താൻ ഇനി എത്ര ദിവസം യാത്ര ചെയ്യണം? ദിവസങ്ങളോ? ദിവസം പോയിട്ട് യുഗങ്ങൾ യാത്ര ചെയ്താലും ശിവലിംഗത്തിൻ്റെ അഗ്രത്തിൽ അങ്ങേക്കെത്താനാവില്ല, പൂവ് പറഞ്ഞു. എത്ര യുഗങ്ങൾ യാത്ര ചെയ്താലും അവിടെ എത്താൻ കഴിയില്ലെന്നോ? ബ്രഹ്മാവ് അതിശയപൂർവ്വം ചോദിച്ചു. അതെ, പൂവ് പറഞ്ഞു. അല്ലയോ കേതകി, ദയവായി പറയുക, പിന്നെ എത്ര നാൾ യാത്ര ചെയ്താൽ അവിടെ എത്താമെന്ന് പറയൂ? ബ്രഹ്മാവ് വിനയത്തോടെ ചോദിച്ചു. പൂർണ്ണ പ്രളയം കാലം വരെ സഞ്ചരിക്കണം, എന്നാൽ മാത്രമേ താങ്കൾക്ക് ഈ ജ്യോതിർലിംഗത്തിൻ്റെ ശിരസിലെത്തുവാൻ സാധിക്കൂ. അതുകൊണ്ട് അങ്ങയുടെ ഈ ശ്രമം ഉപേക്ഷിക്കുകയാണ് നല്ലത്. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, എന്ത്, മടങ്ങിപ്പോവാനോ? ഞാൻ പറയുന്നത് ദയവായി നീ കേൾക്കുക. എന്നേക്കാൾ മഹത്വമുള്ളവളാണ് നീ. ശിവന് നീ പ്രിയപ്പെട്ടവളുമാണ്. അതുകൊണ്ടാണല്ലോ ശിവൻ നിന്നെ അദ്ദേഹത്തിൻ്റെ ശിരസിൽ ചൂടിയിരിക്കുന്നത്. അതിനാൽ ഭവതി എൻ്റെ ഒരാഗ്രഹം സാധിച്ചു തരണം. ആഗ്രഹമോ? എന്താണ്? കേതകി ചോദിച്ചു. ഞാനും എൻ്റെ ശത്രുവും കൂടെ ഒരു പന്തയം വച്ചു. ആരാണ് ശിവലിംഗത്തിൻ്റെ അഗ്രം കണ്ടുപിടിക്കുന്നത് അയാളെ ശ്രേഷ്ഠനായി കരുതണം. അങ്ങനെ ഞാൻ മേൽപോട്ടും അയാൾ കീഴ്പോട്ടും പോയി. ആ യാത്ര ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അയാൾ ഇതുവരെയും അവസാനം കണ്ടെത്തിയിട്ടില്ല. എന്നാൽ ഞാനാകട്ടെ നിന്നെ കാണുകയും ചെയ്തു. അതെൻ്റെ വലിയ ഭാഗ്യമായി കരുതുന്നു. നിന്നെ കാണുന്നത് ശിവലിംഗത്തിൻ്റെ അഗ്രം കാണുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് അല്ലയോ പൂവേ, നീ ഒരു ഉപകാരം ചെയ്യണം. നിന്നെ ഞാൻ കണ്ടത് ശിവലിംഗ ശിരസിൽ വച്ചാണെന്ന് നീ സാക്ഷ്യം പറയണം. പക്ഷേ ശത്രു അത് വിശ്വസിച്ചില്ലെങ്കിലോ? അപ്പോൾ നീ എന്നെ കണ്ടതായി സാക്ഷി പറയണം.
അയ്യോ, കള്ളം പറയാനോ? എനിക്ക് വയ്യ. കേതകി പരിഭ്രമത്തോടെ ഒഴിഞ്ഞു മാറി. അത് കള്ളമാകില്ല. കാരണം ശിവലിംഗ ശിരസിൽ നിന്ന് വരുന്ന നിന്നെയാണല്ലോ ഞാനിപ്പോൾ കണ്ടുമുട്ടിയത്. ബ്രഹ്മാവിൻ്റെ വാക്കിൽ വിശ്വാസം തോന്നിയ കേതകി അങ്ങനെ ചെയ്യാമെന്ന് സമ്മതിച്ചു. അവരൊത്ത് താഴോട്ട് സഞ്ചരിച്ചു. അങ്ങനെ പുറപ്പെട്ട സ്ഥാനത്ത് തന്നെ വന്നെത്തി. അവിടെ വന്നപ്പോൾ മ്ലാനചിത്തനായിരിക്കുന്ന വിഷ്ണുവിനെ കണ്ടപാടെ ബ്രഹ്മാവ് പറഞ്ഞു, നീ ലിംഗത്തിൻ്റെ അഗ്രം കാണാതെ വന്നിരിക്കുകയാണല്ലേ? നിന്റെ മുഖം കണ്ടാൽ അതറിയാം. നീലയിൽ വ്യാപിച്ചിരുന്ന കറുപ്പ് പരാജയത്തെ സൂചിപ്പിക്കുന്നു. ബ്രഹ്മാവിൻ്റെ അത്തരത്തിലുള്ള സംഭാഷണം കേട്ട് വിഷ്ണു ചോദിച്ചു, നീ കണ്ടോ? ഞാൻ ലിംഗശിരസ് കണ്ടിട്ടാണ് വരുന്നത്. അതിന് എന്താണ് തെളിവ്? വിഷ്ണു ചോദിച്ചു. ഇതാ കണ്ടില്ലേ, ശിവലിംഗ ശിരസിലിരിക്കുന്ന കേതകിയോട് നീ ചോദിക്കൂ, അവൾ എല്ലാ സത്യവും പറഞ്ഞു തരും. കേതകി, ബ്രഹ്മാവ് പറഞ്ഞതെല്ലാം ശരിയാണോ? സത്യമേ പറയാവോ? നിന്നെ ഇദ്ദേഹം കണ്ടെത്തിയത് ശിവലിംഗ ശിരസിൽ നിന്നാണോ? അതേ പ്രഭു, അവൾ പറഞ്ഞു. അദ്ദേഹം എന്നെ കണ്ടെത്തിയത് ശിവലിംഗ ശിരസിൽ നിന്ന് തന്നെയാണ്. അദ്ദേഹം ശ്രേഷ്ഠൻ തന്നെയാണ്. കേതകിയുടെ സാക്ഷി പറച്ചിലും വിഷ്ണുവിന് വിശ്വാസമായില്ല. അതിലും എന്തോ കള്ളത്തരമുണ്ട് എന്ന് ഹരിക്ക് തോന്നി. കേതകിയെയും ബ്രഹ്മാവിനെയും മാറി മാറി നോക്കിക്കൊണ്ട് വിഷ്ണു പറഞ്ഞു, ശിവശിരസും ശിവലിംഗ ശിരസും ഒരുപോലെ പൂജ്യമായതാണ്. അവിടെ എത്തി ബ്രഹ്മാവ് നിന്നെ സ്വീകരിച്ചു കൊണ്ടുവന്നു എന്നല്ലേ നീ പറഞ്ഞത്? ഞാൻ സമ്മതിക്കുന്നു. അതിന് ശിവൻ മാത്രമാണ് സാക്ഷി, ശിവൻ തന്നെ സാക്ഷി എന്നിങ്ങനെ വിഷ്ണു ആവർത്തിച്ച് പറഞ്ഞപ്പോൾ പ്രചണ്ഡമായ ഒരു ശബ്ദം അവിടെ മുഴങ്ങി. അനന്തരത്തിൽ നിന്നും മിന്നൽ പിണരുകളുണ്ടായി. അവ ബ്രഹ്മാവിൻ്റെയും വിഷ്ണുവിൻ്റെയും ആവരണം ചെയ്തു. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയാതെ ഇരുവരും പരിഭ്രമിച്ചു നിന്നു. കള്ളസാക്ഷി പറഞ്ഞ കേതകി പേടിച്ചു വിറച്ചു. അനിവാര്യമായി എന്തോ സംഭവിക്കാൻ പോകുന്നതായി അവൾക്ക് തോന്നി. തൽക്ഷണം അനന്തതയിൽ നിന്നും നീണ്ടൊരു ചിലമ്പൊലി ശബ്ദം അന്തരീക്ഷത്തിൽ നിന്ന് ഒഴുകിയെത്തി. അതോടൊപ്പം ഉടുക്കിൻ്റെ താളവും കേൾക്കായി വന്നു. ആ നാദം ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും പുൽകി. നൃത്തഗീത താളലയങ്ങളുടെ സമ്മേളനത്തോടൊപ്പം അവ്യക്തവും എന്നാൽ ഭീഷണവുമായ ചില സ്വരങ്ങളും അവർ കേട്ടു. കേതകിക്ക് യാഥാർത്ഥ്യം മനസ്സിലായി. അനന്തതയുടെ ഗർഭഗൃഹം തുറന്ന് രുദ്രൻ വരികയാണ്. കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കനകവളകൾ അണിഞ്ഞ് കമനീയമായ പൂമാല ചുറ്റി നടരാജൻ എഴുന്നള്ളുകയായിരുന്നു. അദ്ദേഹം ആനത്തോൽ ധരിച്ചിരുന്നു. ശരീരമാസകലം നാഗങ്ങളെ ആഭരണങ്ങളായി അണിഞ്ഞിരുന്നു. നെറുകയിൽ ഇറുകെ വച്ച കബരിയിൽ കബരിമണിയായ ഗംഗയെ വച്ച് തൃശൂലവും തൃക്കണ്ണുമായി ശിവൻ എഴുന്നള്ളുന്നു എന്ന സത്യം കേതകി അറിഞ്ഞു. അവർ ആകെ പരിഭ്രാന്തരായി വിങ്ങി വിറങ്ങലിച്ചു. പെട്ടെന്ന് നടരാജൻ അവരുടെ മുന്നിലെത്തി ഉണ്മയുടെ നന്മ വിടർന്ന് മേന്മയോടെ നേർമതയിൽ നിന്നും നൃത്തം ചെയ്യുന്ന രുദ്രനെ അവിടെ കാണാൻ കഴിഞ്ഞു. ബ്രഹ്മാവും വിഷ്ണുവും രുദ്രനെ കൈകൂപ്പി വന്ദിച്ചു. നൃത്തം അവസാനിപ്പിച്ച് ശിവൻ ബ്രഹ്മാവിനോട് ചോദിച്ചു, പന്തയത്തിൽ ആര് ജയിച്ചു? അഹങ്കാരിയായ ബ്രഹ്മാവ് പറഞ്ഞു, ഞാനാണ് പന്തയത്തിൽ ജയിച്ചത്. ശിവലിംഗ ശിരസിൽ നിന്ന് വന്ന കേതകി സാക്ഷിയാണ്. ശിവൻ കേതകിയെ നോക്കി. അവൾ പേടിച്ച് വിറച്ച് ബ്രഹ്മാവിൻ്റെ പുറകിലേക്ക് മാറി നിന്നു. ശിവൻ ചോദിച്ചു, ഓഹോ, നീയാണോ സാക്ഷി? ഇദ്ദേഹം പറഞ്ഞത് ശരിയാണോ? കേതകി തലയാട്ടി പറഞ്ഞു, ഞാൻ അങ്ങയുടെ ശിരസിൽ നിന്ന് വരുന്നു. അത് ഇദ്ദേഹം കണ്ടു. അങ്ങനെ ഞങ്ങൾ ഒത്തുചേരുകയും ചെയ്തു. അത് കേട്ട് ശിവന് ദേഷ്യം വന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ ചുവന്നു, ജട വിറച്ചു. കാലുകളിൽ ദ്രുതചലനം. കയ്യിലിരുന്ന ശൂലമെടുത്ത് ശിവൻ ഗർജിച്ചു, അസത്യം, അസത്യം! ബ്രഹ്മദേവ, നീ അസത്യം പറഞ്ഞുവല്ലേ? അതിൻ്റെ ഫലം നീ അനുഭവിക്കണം. ഞാനിതാ ശപിക്കുന്നു, ഇന്നു മുതൽ നിന്നെ ആരും പൂജിക്കാതെ പോകട്ടെ. ഇങ്ങനെ ആക്രോശിച്ചുകൊണ്ട് രുദ്രൻ ബ്രഹ്മാവിൻ്റെ ഒരു തല മുറിച്ചു കളഞ്ഞു. കേതകിയെയും ശിവൻ വെറുതെ വിട്ടില്ല. അവളെയും ശപിച്ചു, ഇനി മുതൽ നിനക്ക് എൻ്റെ മുമ്പിൽ വരുവാനുള്ള യോഗ്യതയില്ല. ഇന്നു മുതൽ നിന്നെ പൂജയ്ക്ക് ആരും എടുക്കുകയില്ല. ഇത് സത്യം. കേതകി കരഞ്ഞുകൊണ്ട് ശിവൻ്റെ കാൽക്കൽ വീണ് മാവെ മാപ്പ് അപേക്ഷിക്കുന്നു. അപ്പോൾ ഇതാണ് മഹാശിവപുരാണത്തിലെ ജ്യോതിർലിംഗത്തിൻ്റെ അടിമുടി കാണാൻ പോയ ബ്രഹ്മാവിൻ്റെയും വിഷ്ണുവിൻ്റെയും കഥ. അങ്ങനെ നുണ പറഞ്ഞ ബ്രഹ്മാവിൻ്റെ ഒരു ശിരസ് ശിവൻ അറുത്തു മാറ്റി. അപ്പോൾ ഇവിടെ നാം ഒരു കാര്യം ഓർക്കുക, ഈ ശിവലിംഗത്തിൻ്റെ അടിയും മുടിയും ബ്രഹ്മാവിന് പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ജ്യോതിർലിംഗമാണ്, അതായത് ആദിയും മധ്യവും അന്തവുമില്ലാത്ത ഈ മഹാജ്യോതിർലിംഗമാണ് Arulperum Jyothi. ഈ അരുൾപെരുംജ്യോതി എന്ന മഹാജ്യോതിർലിംഗത്തെ നമുക്ക് കൈകൂപ്പി വണങ്ങാം. ഇവിടെ വള്ളലാർ സ്വാമികൾ ചിത്രീകരിക്കുന്നത് ഇങ്ങനെ ആദിയും മധ്യവും അന്തവുമില്ലാത്ത മഹാജ്യോതിയായി മഹാപ്രകാശം ചൊരിഞ്ഞുകൊണ്ട് നിത്യമായി എല്ലാവർക്കും പരമാനന്ദം നൽകുന്ന Arulperum Jyothi. ഓം ശിവായ നമഃ.